This scoreline says the same. That won't be possible. Lionel Messi with him, anything is possible. Lionel Messi, precision finish.
Copa America ഫൈനലിലേറ്റ പരിക്ക് മൂലം നിരവധി കാലം വിശ്രമത്തിലായിരുന്ന അർജന്റീൻ നായകൻ ലയണൽ messi യുടെ ഉഗ്രൻ തിരിച്ചുവരവിന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനായതിനു ശേഷം ലയണൽ messi കളിച്ച രണ്ട് മത്സരങ്ങളിലും messi ഇന്റർ മയാമിക്ക് വേണ്ടി ഗോൾ നേടിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ചാർലറ്റ് എഫ് സിക്കെതിരെയുള്ള മത്സരത്തിലും ലയണൽ messi തകർപ്പനൊരു ഗോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. മത്സരത്തിൽ ആദ്യം ലീഡെടുത്തത് ഷാർലറ്റ് എഫ് സി ആണെങ്കിലും ലയണൽ messi യുടെ ഉഗ്രൻ ഗോളിലായിരുന്നു ഇന്റർ മയാമി സമനില പിടിച്ചത്. മത്സരത്തിന്റെ അറുപത്തിയേഴാം മിനിറ്റിൽ പോസ്റ്റിൽ നിന്നും ഏതാണ്ട് മുപ്പത്തിയഞ്ച് വാരെ അകലെ നിന്നും ലയണൽ messi തന്റെ ഇടങ്കാല് കൊണ്ട് തൊടുത്ത പന്ത് ഗോൾ കീപ്പർക്ക് ഒന്ന് എത്തിപ്പിടിക്കാൻ പോലും സാധിച്ചില്ല.
This scoreline says the same. That won't be possible. Lionel Messi with him, anything is possible. Lionel Messi, precision finish. And who else was going to get Inter Miami back into this one?
Lionel messi യുടെ ഈയൊരു ഗോൾ മത്സരത്തിൽ ഇന്റർ മയാമിക്ക് സമനില സമ്മാനിക്കുകയും ചെയ്തു. ഗുരുതരമായ പരിക്കിൽ നിന്നും ലയണൽ messi യുടെ ഉഗ്രൻ തിരിച്ചുവരവും ആരാധകർക്ക് വളരെയധികം സന്തോഷം നൽകുന്നതാണ്. ഈ കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ഇന്റർ മയാമിക്ക് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാനും ലയണൽ messi ക്ക് സാധിച്ചിരുന്നു.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.